സി പി ഐ അഞ്ചൽ മണ്ഡലം സമ്മേളനത്തിന് അഞ്ചലിൽ തുടക്കമായി. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ ജാഥകളുടെ സംഗമവും അഞ്ചൽ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രകടനവും നടന്നു. അഞ്ചൽ പുനലൂർ റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തു. മൊയ്തു wedding studio, Anchal. പ്രകടനം മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചതിനെ തുടർന്ന് പാർട്ടി രൂപീകരണ ശതാബ്ദി സമ്മേളനവും വിവിധ ജാഥകളുടെ സംഗമവും നടന്നു. തടിക്കാട് ബി മോഹനന്റെ വസതിയിൽ നിന്നും സി എസ് ജയപ്രസാദ് ഉദ്ഘാടനം ചെയ്ത് ജ്യോതി വിശ്വനാഥ്, എസ് സുധീർ, എം സജ്ജാദ് എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന പതാക എം സലീം ഏറ്റുവാങ്ങി. അലയമൺ ബി ഗോപാലകൃഷ്ണന്റെ വസതിയിൽ നിന്നും അഡ്വക്കേറ്റ് ലെനു ജമാൽ ഉദ്ഘാടനം ചെയ്ത് P Dileep, M Murali, S K Nishad എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ബാനർ കെ സി ജോസ് ഏറ്റുവാങ്ങി. കുളത്തൂപ്പുഴ ആർ ഗോപിനാഥൻ നായരുടെ വസതിയിൽ നിന്നും കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്ത അജിമോൻ, പി സഹദേവൻ, ടി തുഷാര എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന കൊടിമരം അഡ്വക്കേറ്റ് ആർ സജിലാൽ ഏറ്റുവാങ്ങി. പാർട്ടി രൂപീകരണ ശതാബ്ദി സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെമ്പാടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആചരിക്കുന്നത്. ഞാനതിന്റെ ചരിത്രം പറഞ്ഞു പോവുകയല്ല. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു, കൊല്ലത്തും ഞാൻ സുധാകരനോട് പോലും ആലോചിച്ചില്ല. എന്റെ മനസ്സിലൊരു ആശയമുണ്ട്. നമ്മുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു 2 ദിവസമാണ് ഇത് കൊല്ലത്ത് വെച്ച് തന്നെ വേണമെന്നില്ല, കൊല്ലം ജില്ലയിൽ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട ചരിത്രം നമ്മുടെ പുതിയ തലമുറയെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല, അതിനപ്പുറത്തുള്ള ചെറുപ്പവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ചരിത്രത്തിൽ എല്ലാം ശരിയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇന്ന പിഴവ് പറ്റിയിട്ടുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇന്നത് വലുതായി സ്വാധീനിച്ചുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പിഴവുകൾ സംഭവിച്ചെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ പിഴവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടായ ഒരു ആഭ്യന്തര തർക്കം ഒരു പിളർപ്പായാണ് പുറത്തു വന്നത്. അതല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഇപ്പോഴും ബിജെപി വരികയില്ല.
സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനർ സി ഹരി സ്വാഗതം പറഞ്ഞു. അഞ്ചൽ പഞ്ചായത്തിലെ ആദ്യകാല നേതാക്കളെയും കുടുംബാംഗങ്ങളെയും ജില്ലാ secretary P S Supal MLA, advocate K Raju എന്നിവർ ആദരിച്ചു. Advocate Sam K Daniel, advocate S Venugopal, advocate R Sajilal, M Saleem, K C Jose, S Santhosh, advocate Lenu Jamal, K Animon, C S Jayaprasad, doctor K Alexander Koshy, K Anilkumar, P J Raju, Haris Karyath എന്നിവർ പ്രസംഗിച്ചു. മെയ് 25-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ദേശീയ കൗൺസിൽ അംഗവും റവന്യൂ വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ ജയൻ ഉദ്ഘാടനം ചെയ്യും. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.